Hi friends, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഫ്രോക്ക് മോഡൽ ടോപ്പ് പരിചയപ്പെട്ടാലോ. ഇത് വന്നിട്ട് നല്ല ഷിഫോൺ മോഡലിൽ നല്ല പഫ് സ്ലീവൊക്കെ കൊടുത്ത മോഡലാണ്. ഇതിന്റെ കെട്ടൊക്കെ ഉണ്ട്. അതേപോലെ നല്ല ഞൊറിയൊക്കെ വരുന്ന ടൈപ്പാണ്. നിറച്ച് നല്ല ഫ്രോക്ക് മോഡലാണ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറാണ് വരുന്നത്. M to XXL size വരെ അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് അതിന്റെ ബ്ലാക്കാണ്. സ്ട്രൈറ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് അതേപോലെയാണ്, പഫ് സ്ലീവാണ്, കെട്ടൊക്കെ ഉള്ളതാണ്. M to XXL size വരെ അവൈലബിൾ ആണ്. നല്ലൊരു ഷെയ്ഡാണ്. ഈ രണ്ട് ഷെയ്ഡാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് നല്ലൊരു റെയിൻബോ കളറൊക്കെ പറയാൻ പറ്റുന്ന പോലെ മൾട്ടി കളറാണ്. ഇത് വന്നിട്ട് XXL size വരെ അവൈലബിൾ ആണ്. നിറച്ച് നല്ല വര വരമായിട്ട് നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നിറച്ച് ഫ്ലെയർ ആണ്. ബോട്ടം വന്നിട്ട് ഡബിൾ ഫ്ലെയർ ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ്സും ഉണ്ട്. അതേപോലെ തന്നെയാണ് കെട്ടും കൊടുത്തിട്ടുണ്ട്. ഓവർ കോട്ട് മോഡലുമാണ്. ഇത് വന്നിട്ട് നല്ലൊരു വൈറ്റ് പേസ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്ന മോഡലാണ്. നിറച്ച് നല്ല ഫ്ലോറൽ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. നിറച്ച് നല്ല ഡിസൈനുള്ള മോഡലാണ്. ഇത് M to XXL size available ആണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് 495 ഉള്ള റേറ്റ് വരുന്നത്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
ഇത് എത്ര?